കണ്ണൂർ എരിഞ്ഞോളിയിൽ ആംബുലൻസിന്റെ വഴി തടഞ്ഞ് തക്ക സമയത്ത് ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ച സംഭവത്തിൽ ആംബുലൻസിന് മുന്നിൽ വഴിമുടക്കിയത് ഡോക്ടറുടെ കാറ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സംഭവത്തിൽ ഇപ്പോൾ ആംബുലൻസ് ഡ്രൈവറുടെ പരാതിയിൽ കതിരൂർ പോലീസ് കേസെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഹൃദയാഘാതം നേരിട്ട രോഗിയുമായി ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് പിണറായി സ്വദേശിയായ ഡോക്ടർ രാഹുൽ രാജ് ആംബുലൻസിന്റെ വഴിമുടക്കിയത്. സംഭവത്തിൽ ഇപ്പോൾ ഇയാളിൽ നിന്നും 5000 രൂപ പോലീസ് പിഴ ഈടാക്കിയെന്നാണ് വിവരങ്ങൾ. മട്ടന്നൂർ തലശ്ശേരി പാതയിൽ നായനാർ റോഡിൽ എത്തിയപ്പോഴാണ് രാഹുൽ രാജ് എന്ന ഡോക്ടർ ആംബുലൻസിന് വഴിമുടക്കിയത്. സംഭവത്തിൽ കതിരൂർ പോലീസ് കേസെടുത്താണ് ഡോക്ടർക്ക് പിഴ ചുമത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം. പുറത്തുവന്ന ദൃശ്യങ്ങളിൽ നിന്നാണ് കാറിന്റെ നമ്പർ വ്യക്തമായത്. അതിനാൽ തന്നെ പരാതി കിട്ടിയതോടെ കാർ ആരുടേതാണെന്ന് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതേസമയം ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ മട്ടന്നൂർ കളറോഡ് TP ഹൌസിൽ പരേതനായ TP സൂപ്പിയുടെ ഭാര്യ EK റുഖിയാണ് തക്കസമയത്ത് ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ടത്. റുഖിയയ്ക്ക് CPR കൊടുത്തുകൊണ്ടാണ് ആംബുലൻസ് ആശുപത്രിയിലേക്ക് പാഞ്ഞത്. ഇതിനിടെ മട്ടന്നൂർ തലശ്ശേരി പാതയിൽ നയനാർ റോഡിൽ വെച്ച് രാഹുൽ രാജിന്റെ കാർ ആംബുലൻസിന് മുന്നിലാവുകയായിരുന്നു. ആംബുലൻസ് ഹോൺ മുഴക്കിയെങ്കിലും രാഹുൽ കാർ ഒതുക്കി നൽകാൻ തയ്യാറായില്ല. അരമണിക്കൂറോളം ആംബുലൻസിന് തടസ്സമുണ്ടാക്കി കാർ മുന്നിൽ തുടർന്നു. ആശുപത്രിയിൽ എത്തിച്ച റുഖിയാകട്ടെ അല്പസമയത്തിനകത്ത് മരണപ്പെടുകയും ചെയ്തിരുന്നു. ആംബുലൻസിന്റെ സൈറൺ കേട്ടിട്ടും വഴിമുടക്കുന്നതിൽ നിന്ന് കാർ ഡ്രൈവർ പിന്തിരിഞ്ഞില്ല എന്ന് തന്നെയാണ് പരാതിയിൽ പറയുന്നത്. അരമണിക്കൂറോളം നേരമാണ് ഡോക്ടറുടെ കാർ ആംബുലൻസിന് മാർഗ തടസ്സം സൃഷ്ടിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെയാണ് റുഖിയ മരണപ്പെടുന്നത്. KL 58 AK 3777 എന്ന വാഹനമായിരുന്നു ഗതാഗത തടസ്സം സൃഷ്ടിച്ചത്. വഴിയിലുണ്ടായ സമയനഷ്ടമാണ് രോഗിയുടെ മരണത്തിന് കാരണമെന്നായിരുന്നു ആംബുലൻസ് ഡ്രൈവർ ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. രാഹുൽ രാജിൽ നിന്ന് 5000 രൂപയാണ് പോലീസ് പിഴ ഈടാക്കിയത്. കുറച്ചു നേരത്തെ എത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ രോഗിയെ രക്ഷിക്കാമായിരുന്നു എന്ന് തന്നെയാണ് ഡോക്ടർ വ്യക്തമാക്കിയതെന്നാണ് മകനും പറയുന്നത്. മട്ടന്നൂരിലെ ആംബുലൻസ് ഡ്രൈവർ ശരത്താണ് ആംബുലൻസ് ഓടിച്ചത്. രോഗിക്കൊപ്പം ആംബുലൻസിൽ രോഗിയുടെ മകനും കൂടെ ഉണ്ടായിരുന്നു. പോലീസിന് മാറ്റിവെക്കും പരാതി നൽകിയതിൽ നിന്നാണ് ഇപ്പോൾ രാഹുൽ രാജിൽ നിന്ന് പിഴ ഈടാക്കി കേസെടുത്തിരിക്കുന്നത്. അതേസമയം നിരത്തിലൂടെ വാഹനം ഓടിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ആംബുലൻസ് എത്തുകയാണെങ്കിൽ ആംബുലൻസിന് കടന്നു പോകുവാനായി വഴി ഒരുക്കേണ്ടതാണ്. റോഡിൽ ആംബുലൻസ് കടന്നു പോകുമ്പോൾ ചില പരിഗണനകൾ പൊതുജനങ്ങൾ നൽകേണ്ടതുണ്ട്. ഒന്നുകിൽ നമ്മളുടെ വാഹനം വേഗത കുറച്ചുകൊണ്ട് ഒരു സൈഡിലേക്ക് മാറി നിൽക്കേണ്ടതാണ്. ആംബുലൻസിന് കുറുകെ വാഹനങ്ങൾ ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതേസമയം മനുഷ്യജീവൻ രക്ഷിക്കുന്നതോ അല്ലെങ്കിൽ ഒരാളുടെ ആരോഗ്യത്തിന് ഗുരുതരമായി നാശമുണ്ടാക്കുന്നതിനോ തടയുന്നതിനോ ഒരു കുറ്റം നടക്കുന്നത് തടയുന്നതോ തീ കെടുത്തുന്നതോ ഒരു ആവശ്യ സേവനത്തിന് നാശമുണ്ടാക്കുന്നത് തടയുന്നതോ പോലുള്ള അത്യാവശ്യ ഘട്ടത്തിൽ റോഡിലോടേണ്ട പ്രത്യേകതരം പരിഗണനകൾ നിയമപരമായി നൽകേണ്ട വാഹനങ്ങളാണ് എമർജൻസി വാഹനങ്ങൾ. മോട്ടോർ വാഹന ഡ്രൈവിംഗ് റെഗുലേഷൻ 2017 കൃത്യമായി ഇതിന് ലഭിക്കേണ്ട മുൻഗണനകളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഇത്തരം വാഹനങ്ങളെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനായിട്ടുള്ള നിറങ്ങളാണ് ലൈറ്റിൽ പിടിപ്പിച്ചിട്ടുണ്ടാവുക. അതുകൂടാതെ വ്യത്യസ്തമായി ശബ്ദമുണ്ടാക്കുന്ന ഹോൺ അല്ലെങ്കിൽ സൈറനും ഇതിനുണ്ടാകും. എമർജൻസി ഡ്യൂട്ടി സമയത്ത് ഇവ രണ്ടും പ്രവർത്തിപ്പിച്ചിരിക്കണം. എന്തെങ്കിലും കാരണത്താൽ ഇവയെ മറ്റു വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ശ്രദ്ധിക്കപ്പെടാനായി സൈറൻ മുഴക്കേണ്ടതാണ്. ഇത്തരം വാഹനങ്ങളുടെ ശബ്ദമോ വെളിച്ചമോ ശ്രദ്ധയിൽപ്പെട്ടാൽ അവയെ സെക്കൻഡുകൾക്കകം തന്നെ തടസ്സം കൂടാതെ കടത്തിവിടാനായി തന്റെ വാഹനം വശത്തിലേക്ക് മാറ്റേണ്ടതും നിയമപരമായി ഓരോ ഡ്രൈവർമാരുടെയും കടമയാണ്.
ആവശ്യമെങ്കിൽ നിർത്തിക്കൊടുക്കുക, അല്ലെങ്കിൽ അടിയന്തര വാഹനം കടന്നു പോകും വരെ ആ നിർത്തിയിട്ട സ്ഥലത്ത് തന്നെ തുടരുകയും ചെയ്യേണ്ടതാണ്. ഇത്തരം വാഹനങ്ങൾക്ക് അങ്ങേയറ്റം സൂക്ഷ്മതയോടെയും ഉത്തരവാദിത്തത്തോടെയും മുൻകരുതലോടെയും ചുവന്ന ലൈറ്റ് മുറിച്ച് കടക്കാവുന്നതാണ്. പറഞ്ഞിരിക്കുന്ന വേഗപരിധി മറികടക്കാവുന്നതുമാണ്. ഹൈ ഷോൾഡറിലൂടെ ഓടിക്കാവുന്നതുമാണ്. നോ എൻട്രി അല്ലെങ്കിൽ വൺ വേ റോഡുകളിൽ ഇരു ദിശകളിലും ഓടിക്കുന്നതാണ്. ഒരു കാരണവശാലും ഇവരുടെ യാത്ര മുതലെടുത്തുകൊണ്ട് പിന്തുടർന്ന് പോകരുത്. ഇവയുമായി ഏറ്റവും കുറഞ്ഞത് 50 മീറ്റർ അകലമെങ്കിലും പാലിക്കേണ്ടതാണ്. News desk Karma News.